അങ്ങനെ തെരഞ്ഞെടുപ്പ് ചൂട് കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി Pannyan രവീന്ദ്രനാണ് ഇപ്പോൾ zee malayalam ന്യൂസിനൊപ്പം ചേരുന്നത്. സഖാവേ, വലിയ വാശിയേറിയ പോരാട്ടം തന്നെയായിരുന്നു തലസ്ഥാന നഗരത്തിൽ. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമുള്ള ഒരു വിലയിരുത്തൽ?
കഴിഞ്ഞതിന് ശേഷം നമ്മളെ നിഗമനങ്ങളിൽ വലിയ കുഴപ്പമൊന്നും തോന്നില്ല. മാത്രമല്ല, കോൺഗ്രസിൻ്റെ വോട്ട് കുറച്ചുകൂടി ചോർന്നു പോയോ എന്നൊരു സംശയമുണ്ട്. ചില സ്ഥലങ്ങളിൽ നിസ്സംഗ മനോഭാവമുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു യോജിച്ച പ്രവർത്തനം, അതാണ് ഈ തെരഞ്ഞെടുപ്പിന് ഏറ്റവും വലിയൊരു ഗുണമുണ്ടായത്. മറ്റു കാലത്തിൽ നിന്നും വ്യത്യസ്തമായി ലെഫ്റ്റിൻ്റെ യൂണിറ്റി, മനസ്സറിഞ്ഞുള്ള പ്രവർത്തനം, ആ പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഘടകമാണ്. അതുകൊണ്ട് നമുക്ക് വേറെ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ജനങ്ങൾ നമുക്ക് അനുകൂലമായി വോട്ട് ചെയ്ത് കാണും, ഭൂരിപക്ഷം എന്ന വിശ്വാസം. ഇനി നാലാം തീയതി കാണാം, ജൂൺ നാലാം തീയതി.
ഇപ്പം പോളിംഗ് ശതമാനത്തിൽ ചെറിയൊരു കുറവുണ്ട് ഇത്തവണ. അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്ന ആശങ്കയുണ്ടോ?
അത് നമുക്ക് ബാധിക്കുന്ന ആശങ്കയില്ല. കാരണം നമ്മൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് നമ്മൾ നിൽക്കുന്നത് മൂന്നാം സ്ഥാനത്താണല്ലോ. അന്ന് നമ്മൾക്ക് ലഭിക്കേണ്ടിയിരുന്ന വോട്ട് ബി ജെ പി ജയിക്കും എന്നൊരാശങ്ക പരത്തിക്കൊണ്ട് കുറച്ച് വോട്ടുകൾ തട്ടിക്കൊണ്ടുവരുന്നുണ്ട്. ആ വോട്ടുകളൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വരാനല്ലേ ചാൻസ്. അപ്പം നമുക്കൊരാശങ്കയ്ക്ക് വകയില്ല. അതൊക്കെ വരുന്നത് ഇനി ആർക്കെന്നുള്ള പൂർണ്ണമായിട്ട് പറയാം നമുക്ക് നാലാം തീയതി. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തലസ്ഥാനത്തെ ജനങ്ങൾ എന്തായാലും ഇടതുപക്ഷം സ്വീകരിക്കുമെന്നാണ് നമ്മളെ പൂർണ്ണ വിശ്വാസം. ആ വിശ്വാസം എല്ലാ സ്ഥലത്തും പോയപ്പോൾ പ്രകടമായിരുന്നു. അതിലൊരു കോട്ടവും എനിക്ക് തോന്നുന്നില്ല എവിടെയും.
അങ്ങ് തുടക്കം മുതൽ പറഞ്ഞൊരു കാര്യമാണ് തിരുവനന്തപുരത്തെ മത്സരം അത് കോൺഗ്രസും ഇടതുമുന്നണിയും തമ്മിലാണെന്ന്. പക്ഷേ മറ്റു പല നേതാക്കളും അതൊക്കെ തിരുത്തിക്കൊണ്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ശരിക്കും ആരൊക്കെ തമ്മിലായിരുന്നു തലസ്ഥാനത്തെ മത്സരം?
മത്സരം ഞങ്ങൾ മുമ്പിലായിരുന്നു. പ്രവർത്തനത്തിൽ എല്ലാ തരത്തിലും നമ്മൾ മുമ്പിലായിരുന്നു. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം ഇവർ തമ്മിൽ നടന്നത്. കാരണം ശശി തരൂർ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെയുള്ള എം പിയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങൾക്കുള്ള അഭിപ്രായം ജനങ്ങൾ വോട്ടിൽ കൂടിയല്ലേ രേഖപ്പെടുത്തുക. അതിനു വേണ്ടിയുള്ളൊരു അതിന് തമ്മിലുള്ളൊരു മത്സരമായിരുന്നു തമ്മിൽ വാദകോലാഹലങ്ങൾ. ഞാൻ ആദ്യം സ്വീകരിച്ചൊരു നിലപാടുണ്ടായിരുന്നു, സ്ഥാനാർത്ഥികൾ തമ്മിൽ നേരിട്ടുള്ള വാക്പോര് നല്ലതല്ല, അത് ഒരു ധാർമ്മികതയ്ക്ക് വിരുദ്ധമാണത്, അത് വേണ്ടെന്ന് ഞാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ അവസാന ഘട്ടത്തിലാകുമ്പം ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും നല്ല വാദകോലാഹലങ്ങൾക്ക് വന്നു. വന്നപ്പോൾ ചിലത് പറയേണ്ട വന്നു. അദ്ദേഹത്തിന് ഒരു വലിയ ജ്ഞാനമുള്ള ഒരാളാണ്, വലിയ പ്രഗ പ്രഗത്ഭനാണ്, ഒരുപാട് പുസ്തകത്തിന് ഓതറാണ്, ഒക്കെ ശരിയാണ്, ഒരുപാട് അറിവുള്ള ആളാണ്. അറിവുള്ള ആളെന്ന് വെച്ചാൽ ലോകത്തിലെ മുഴുവൻ അറിവും എൻ്റെ കയ്യിലാണെന്ന് ധരിച്ചാൽ അത് കുറച്ച് കൂടിപ്പോവും. കാരണം വിജ്ഞാനമെന്ന് പറയുന്നൊരു മഹാസമുദ്ര, ആ സമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളേ മിക്കവാറും ആളുകളെ കയ്യിലുള്ളൂ. അതുകൊണ്ട് ഞാനാണിതിനെല്ലാം വന്ന ഒരഹങ്കാരത്തിന് ശബ്ദം അദ്ദേഹത്തെ പോലുള്ള ആളുകളിൽ നിന്ന് വന്നത് തെറ്റായിപ്പോയി. കാരണം അദ്ദേഹം ചോദിച്ചതാണ്, ഇയാളെന്തിനാ മത്സരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ പച്ച മലയാളം എന്താ? അത് ഒരു ഒരു ഗുണകരമായ കാര്യമല്ല. ഞാനൊരു ഞാൻ ഉദ്ദേശിച്ച ജെൻ്റൽമാൻ ടോക്കാ. പക്ഷെ ഒരു കാര്യം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധ്യമായി, പണമുള്ളവർക്ക് ഇവിടെ മത്സരിച്ചുകൂടൂ എന്ന രീതിയിൽ ജനാധിപത്യത്തെ പണാധിപത്യം കവർന്നെടുക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം പറയാം.
അത്തരത്തിൽ ശശി തരൂരിൻ്റെ വ്യക്തിപരമായ പരാമർശം ഏതെങ്കിലും തരത്തിൽ മാനസികമായ ഒരു വെല്ലുവിളി ഉയർത്തിയിരുന്നു?
അല്ലല്ല, മാനസികമായി എനിക്കത് പ്രയാസമുണ്ടാക്കി. കാരണം നമ്മൾ ഞാൻ പോലും ആരാധിക്കുന്ന ഒരാളെ എഴുത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം അദ്ദേഹം പറഞ്ഞ വാക്ക് ഒരു സാധാരണ മനുഷ്യൻ്റെ പ്രാഥമിക ജ്ഞാനമുള്ളൊരു മനുഷ്യൻ പറയുന്ന വാക്കല്ല. ജനാധിപത്യത്തിൽ എല്ലാവർക്കും മത്സരിക്കാൻ അവകാശമുണ്ട്, വലിപ്പ ചെറുപ്പമില്ല, എല്ലാവരെയും തുല്യരായി കാണുക എന്നുള്ളതാണ്. ജനങ്ങളാ വോട്ട് ചെയ്ത് തീരുമാനിക്കുക. അങ്ങനെയുള്ളൊരു അവസരത്തിൽ ശശി തരൂരിനെ പോലുള്ളൊരാൾ വലിയ എന്താണ് വിശ്വവിസ്മയമെന്നാണ് അവരെഴുതി വെച്ച്. നേരത്തെ വിശ്വ പൗരനായിരുന്നു, ഇപ്പോൾ വിശ്വവിസ്മയം. ഇത് എഴുതി വെക്കുന്ന ആളുകൾക്ക് അതിൻ്റെ പൂർണ്ണാർത്ഥം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം വിശ്വവിസ്മയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താ? ആ അർത്ഥം ഒന്ന് ആലോചിച്ച് എഴുതിയെടുത്ത് വെച്ചല്ല, അത് അദ്ദേഹമോ സ്വീകരിച്ചായിരിക്കും ഒരു ഗമയിൽ നിന്നായിരിക്കും ഞാൻ വിശ്വവിസ്മയമാണ്. അല്ല, അദ്ദേഹത്തിന് പല കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ജ്ഞാനമില്ല. ഉള്ള ജ്ഞാനം ശരിയാ, അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ജ്ഞാനമില്ലാത്ത കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലോ? ഇപ്പം മലയാളം അധ്യാപകനോട് മാത്സിൻ്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി പറഞ്ഞാൽ അയാൾക്ക് മാത്സിൻ്റെ ക്ലാസ് എടുക്കാൻ എളുപ്പമായിരിക്കില്ല. അപ്പോൾ എനിക്ക് ഞാനിവിടെ മലയാളത്തിൻ്റെ പ്രൊഫസറാണ്, അതുകൊണ്ട് ഞാൻ പ്രൊഫസറായതുകൊണ്ട് എല്ലാത്തിനും ഞാൻ പ്രാവീണ്യ ആളാണെന്ന് അഭിനയിച്ചുകൊണ്ട് കാര്യമില്ല. അതിൻ്റെ അതാത് പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ അവർക്കുള്ള ജ്ഞാനം ഇദ്ദേഹത്തിന് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തിന് തന്നെ ഒരു യോജിച്ചതല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിന് യോജിച്ചതല്ല എന്ന് എനിക്ക് തോന്നിയത്. ഞാൻ രണ്ടുപേരെയും ബഹുമാനിക്കുന്നതാണ്, ശശി തരൂരിനെയും അതുപോലെ തന്നെ ചന്ദ്രശേഖരനെയും. ഈ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത് വലിയ ബിസിനസ്സുകാരാണ്. ഒരു കാര്യം എനിക്കിപ്പോൾ ബോധ്യമായി, രാഷ്ട്രീയത്തിൽ പണാധിപത്യം വളർന്നു വരുന്നു എന്നുള്ളതാണ്. ആ പണാധിപത്യത്തിൻ്റെ ഭാഗമായിരുന്നു തലസ്ഥാനത്ത് ഞാൻ കണ്ടത്. ഈ ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നുള്ള കാര്യം പോലും ചില മീഡിയയിലില്ല. ചർച്ചകൾ നടന്നപ്പം ചർച്ചയിൽ pannyan raveendran ആൾ കൊള്ളാവുന്ന ആളാണ്, പക്ഷേ അയാൾക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഭാവത്തിൽ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ചില ബുദ്ധിജീവികളെ ഞാൻ കണ്ട്. ബുദ്ധിജീവികളെന്ന് പറയുന്നത് ഇപ്പം മീഡിയക്കാർ കൊടുക്കുന്ന ബുദ്ധിജീവികളെന്ന് പറയുന്നത്, ആ ബുദ്ധിജീവികളുടെ ചില സംസാരം ഞാൻ കണ്ട്. അതൊക്കെ ഒരു എന്ത് പറയണ്ടേ, സാധാരണഗതിയിൽ പറഞ്ഞാൽ അതൊക്കെ ആ വാക്കിനൊന്നും മറുപടി പറയാൻ ഞാനില്ല. കാരണം ബുദ്ധിജീവികളായ ആളുകളല്ലേ. അപ്പം അദ്ദേഹത്തിൻ്റെ ബുദ്ധിവിലാസം ഇതിൽ തന്നെ ജനങ്ങൾ മനസ്സിലാക്കുമല്ലോ എന്താ ബുദ്ധിവിലാസം എന്നുള്ളത്. കാരണം ജനങ്ങൾ സർവകലാശാലയുണ്ട് ഇവിടെ. വായന എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വായനയിൽ കൂടി നേടുന്ന അറിവുണ്ട്, അപ് ടു ഡേറ്റ് അറിവ്. ആ അറിവിനെ കൂടി അവഗണിച്ചുകൊണ്ട് ഇതൊക്കെ ഞാനാണെന്നുള്ള ഭാവത്തിൽ പോകുന്നത്, ഞാനെന്ന ഭാവം ഒരിക്കലും നല്ലതല്ലല്ലോ. അത് ഉണ്ടാക്കുന്ന വിന വളരെ വലുതായിരിക്കും. എന്തായാലും ഈ പത്രപ്രവർത്തക രംഗത്ത് ഉണ്ടായ ഈ അപ അപ അപച്യുതി അത് നമ്മളെ തലസ്ഥാനത്തെ പത്രപ്രവർത്തകരെ ഒരുപാട് ആടുകാലം വേട്ടയാടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ പറഞ്ഞാൽ ഞാനെന്ന് പറയുന്നൊരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. ഇവിടെയാണ് ഏറ്റവും ശക്തിയുള്ളൊരു പ്രസ്ഥാനമുള്ള സ്ഥലമാണ്. ആ ഏഴ് അസംബ്ലി സീറ്റിൽ ആറ് അസംബ്ലി സീറ്റ് ഇടതുപക്ഷമാണ്.
ഒരു ഒരെണ്ണം മാത്രമേ പുറത്തുള്ളൂ. ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് ഇടതുപക്ഷമാണ്, എല്ലാ ലോക്കൽ ബോഡീസും ഇടതുപക്ഷമാണ്. അങ്ങനെയുള്ള ഇടതുപക്ഷത്തെ അവഗണിച്ച് തള്ളിക്കൊണ്ട് ഇവർ രണ്ടുപേരാ വലുതെന്ന് പറഞ്ഞിട്ട് ചില മാധ്യമങ്ങൾ ഫോക്കസ് ചെയ്താലോ? അത് പ്രിൻ്റ് മീഡിയയുണ്ട്, വിഷ്വൽ മീഡിയയുണ്ട്, രണ്ടുമുണ്ട്. ചില ആളുകൾ, അതാ ഞാൻ പറഞ്ഞ ബുദ്ധിജീവികളുടെ ചില കണക്കൂട്ടൽ അവർ അവതരിപ്പിക്കുന്ന രീതി. ശശി തരൂർ എന്ന് പറയുന്ന ആൾ കോവളത്താണ് താമസിക്കുന്നത്, കോവളത്തെ ഹോട്ടലിൽ. അയാൾ ആ നാട്ടിലെ ബോട്ട് മുഴുവൻ പിടിച്ച്. ഈ ബോട്ട് എന്ന് പറയുന്ന പണം കൊണ്ട് വാരിയെടുക്കാവുന്ന ആ ബോട്ട് ആണോ? നമുക്ക് കാണാം, ജൂൺ നാല് കഴിഞ്ഞിട്ട് കാണാമല്ലോ. ബോട്ട് പണം കൊണ്ട് വാരിയെടുക്കാവുന്നല്ല ബോട്ട്. ജനങ്ങളുടെ മനസ്സിനകത്ത് ഒരു സ്ഥാനം സ്ഥാപിക്കലാണ് പ്രധാനം. അത് നമുക്ക് ജൂൺ നാലിന് കാണാം. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, ഒരു കുഴപ്പമില്ലാതെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തന്നെ വലിയ ഭാഗ്യം. പോളിംഗ് കുറഞ്ഞത് ഞങ്ങൾക്ക് ഒരു എതിരായിട്ട് ബാധിക്കില്ല. ഞങ്ങൾക്ക് കുറച്ചുകൂടി ഗുണമുള്ളൊരു സ്ഥിതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് വരുമ്പോൾ കാണാം.
ഈ ബി ജെ പി സ്ഥാനാർത്ഥി ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളിയായിരുന്നു ഏതെങ്കിലും ഘട്ടത്തിൽ പ്രചരണത്തിൽ?
ഒരിക്കലും ആയിരുന്നില്ല. അദ്ദേഹത്തിനെ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അദ്ദേഹം വലിയ പരസ്യത്തിൻ്റെ കട്ടൗട്ടല്ലേ കൊടുത്തത്. അദ്ദേഹം കോടാനുകോടി രൂപ കൊണ്ടൊന്നും ചിലവഴിച്ചല്ലേ. അദ്ദേഹം ഒരുപാട് കാശ് കൊടുത്തെന്ന് കോൺഗ്രസിന് പിന്നെ പരാതി ഉന്നയിച്ച്. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, കാശെല്ലാവരും വാങ്ങിക്കോ, കാശ് കിട്ടുന്ന പാവങ്ങളില്ലേ, കാശ് വാങ്ങുന്നതിനെന്താ? പക്ഷേ കാശ് വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി. പെരും കള്ളന്മാരുടെ നിന്നാ കാശ് വാങ്ങുന്നത്, എൻ്റെ വോട്ട് ഇടതുപക്ഷ മുന്നണിക്കായിരിക്കുമെന്ന് പ്രാർത്ഥിച്ചാൽ മതി. എന്നാൽ അതൊക്കെ തീരും. കാരണം കളവ് നമ്മൾ പറയുന്നത്, നമ്മളതുപോലെ ഒരു നല്ല കാര്യത്തിന് കളവ് പറയുന്നതിന് തെറ്റൊന്നുമില്ല. അതിൽ കുറച്ച് കള്ളന്മാരെ കാശ് കുറച്ച് വാങ്ങിയിട്ട് പിന്നെ അത് സ്വന്തം ആവശ്യത്തിന് പാവപ്പെട്ടവർ ഉപയോഗിക്കുന്നതിന് തെറ്റില്ല. അതുകൊണ്ട് പൈസയൊക്കെ വാങ്ങിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എത്രത്തോളം നടന്നെന്നുള്ളത് നമുക്കറിയില്ല. പണം വാരിക്കോരി ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷെ പണമല്ല വിധി നിർണ്ണയിക്കുക എന്നുള്ളത് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കും.
അപ്പോൾ രണ്ട് മുന്നണികളും, അതായത് യു ഡി എഫിന്റെയും എൻ ഡി എ മുന്നണികൾ പണം ചെലവാക്കി ഒരുപാട് മണ്ഡലത്തിൽ ചെലവാക്കി.
പിന്നെയോ തീർച്ചയായിട്ടും രണ്ട് മുന്നണികളും പണം വാരിക്കോരി ചെലവഴിച്ചില്ലേ, പണത്തിനകത്ത് കുഴപ്പമില്ലല്ലോ. പക്ഷെ എന്നെ സഹായിക്കാൻ ഈ നാട്ടിൽ ജനങ്ങളുണ്ടായിരുന്നു. ജനങ്ങളാണ് ഏറ്റവും വലിയ, കാരണം ജനങ്ങൾ കൂടിയാണല്ലോ ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ അവസാനം കണ്ടില്ലേ, ഇത് നമ്മളെ കലാശക്കൂട്ട് നിങ്ങൾ കണ്ടില്ലേ? കലാശക്കൂട്ട് പ്രിൻ്റ് മീഡിയ അഞ്ച് പത്രങ്ങൾ കലാശക്കൂട്ടിൽ ഇടതുപക്ഷം ഇല്ലേ ഇല്ല. ക്രെയിനിൽ കയറിയ ആളുകൾ മാത്രമേ ഉള്ളൂ, ഭൂമിയിലുള്ള ആളുകൾ കാണുന്നില്ല. അത് അപകടമാണ് കേട്ടോ. ഭൂമിയിലുള്ള ആളുകൾ ആ സാധാരണക്കാരാണ് ഏറ്റവും വലിയ പിന്നെ അംഗീകാരമുള്ള ആളുകൾ സാധാരണക്കാരാണ്. ആ സാധാരണക്കാരെ കാണാതെ എല്ലാം ആകാശത്തിലുള്ള ഈ ക്രെയിനിൽ പോയ ആളുകളെ മാത്രം കണ്ടു. അത് അഞ്ച് പ്രിൻ്റ് മീഡിയ. അത് വളരെ അപകടകരമാണ്. ഇടതുപക്ഷമൊന്നൊന്നില്ല എന്നുള്ളതാണ്. ഇടതുപക്ഷത്തെ അങ്ങനെ അവഗണിക്കുന്നത് അത് ഗുണമോ ദോഷമോ എന്ന് അവരൊന്ന് ചിന്തിച്ച് നോക്കട്ടെ. ഇതൊരു അനുഭവമല്ലേ, ഇത് തിരുവനന്തപുരത്തൊരു പാഠമല്ലേ. കാരണം സ്വദേശാഭിമാനിൻ്റെ പത്രപ്രവർത്തന പാരമ്പര്യമുള്ള നാടായി ഈ നാട്. ആ നാട്ടിൽ പരസ്യവും കുറച്ച് പണവും കിട്ടിയാൽ എങ്ങനെയും വാർത്ത ചേർക്കാമെന്ന് വന്നാൽ എന്താവും? ഞാനിപ്പോൾ ഇന്നത്തെ പത്രത്തിനകത്ത് ഒരു പത്രത്തിനകത്ത് കണ്ടൊരു വാർത്ത, ഇവിടെ വോട്ട് ചെയ്ത പ്രമുഖന്മാരെന്ന കൂട്ടത്തിൽ അതിലെങ്ങനെയാണ് ഇയാൾ വരിക? വോട്ട് ചെയ്ത പ്രമുഖന്മാരുടെ കൂട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ, അയാൾ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല. അയാൾ പറഞ്ഞ എനിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയില്ല. എന്നിട്ട് വോട്ട് ചെയ്ത പ്രമുഖന്മാരുടെ കൂട്ടത്തിൽ അയാളെ അഭിപ്രായം കൂടി ചേർത്തിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം സംശയിച്ചാൽ ആർക്കെങ്കിലും തെറ്റുണ്ടോ? ഇത് അവർ തമ്മിലൊരു ഡീലിൻ്റെ ഭാഗമാണെന്ന്. വേറെ ആരും, അയാൾ വോട്ട് ചെയ്ത ആളാണ്. അപ്പം അയാൾക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് പോയി വോട്ട് ചെയ്യാൻ അയാൾക്ക് സ്വന്തമായ ഫ്ലൈറ്റുള്ള ആളാണ്. പിന്നെ അതൊന്നുമല്ല വെറുതെ പറയുന്ന കാര്യം. ഞാനിവിടുന്ന് കണ്ണൂർ പോയല്ലോ, കണ്ണൂർ പോയി വോട്ട് ചെയ്ത് ഞാൻ എന്നിട്ട് ഫ്ലൈറ്റിന് ഇങ്ങോട്ട് വന്നല്ലോ. ആ സൗകര്യമുള്ളപ്പോൾ നമുക്ക് ഉപയോഗിക്കണം, അത്യാവശ്യമായി ഉപയോഗിക്കണം. ഞാൻ കണ്ണൂർ വിമാനത്താവളത്തിൽ ആദ്യമായ ഫ്ലൈറ്റ് കയറിയത് ഇത്തവണ കയറിയതാ. അത്യാവശ്യം വന്നപ്പോൾ കയറി, കയറേണ്ട വന്ന്. അപ്പം ഇതൊക്കെ ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടി. എന്നിട്ട് പത്രത്തിനകത്ത് വലിയ വണ്ടക്കൽ പറയുന്നു, ഇത് വോട്ട് ചെയ്ത പ്രമുഖർ, ആ കൂട്ടത്തിൽ എങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ വന്നത്? എങ്ങനെ വന്നത്? അത് ഇന്നത്തെ ഒരു പത്രത്തിൽ, ഇത് തിരുവനന്തപുരത്ത് പുറപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പത്രത്തിൻ്റെ അകത്തെ രണ്ടാം പേജിൽ കണ്ട വാർത്തയത്. നിങ്ങൾ വാർത്ത വായിച്ച് നോക്ക്, അതിനകത്തെല്ലാം പ്രധാനപ്പെട്ട ആൾ മാത്രമല്ല, അതിനകത്ത് പിന്നെ ഇയാൾ കൂടിയുണ്ട്. പത്തനംതിട്ടയിൽ പോയി മത്സരിച്ച് നമ്മളെ അനിൽ ആൻ്റണിയും അതിനകത്തുണ്ട്. എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് അനുകൂലമായ വാർത്ത നിരത്തി വെക്കുന്നതിന് വേണ്ടി ആർക്കോ പ്രത്യേകമായി കോണ്ടാക്ട് കൊടുത്തൊരു സ്ഥിതിയാണ് അത് കണ്ടപ്പോൾ തോന്നിയത്.
ഏതെങ്കിലും തരത്തിൽ വോട്ട് പർച്ചേസൊക്കെ ഇവർ നടത്തിയിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അത് നമ്മൾ നോക്കട്ടെ, പരിശോധിക്കുന്നുണ്ട്, നമ്മളൊന്നും പരിശോധിച്ച് പറയാം, പരിശോധിക്കട്ടെ.
ഈ പ്രകാശ് ജാവേദ്കറും ഇ പി അലോഷ്യും അത് ഏതെങ്കിലും തരത്തിൽ ഈ തിരുവനന്തപുരം മണ്ഡലത്തെ ബാധിക്കില്ല?
ഇല്ല, അതൊന്നും ബാധിക്കില്ല, ഇവിടെ ബാധിക്കില്ല, ഇല്ല. അതിനേക്കാളും വലിയതാണല്ലോ മുമ്പ് വന്നത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഇലക്ഷനിൽ വന്നെന്താ? ബിരിയാണി ചെമ്പും ബിരിയാണി ചെമ്പിൽ കൊണ്ടുപോയ സ്വർണവും സ്വർണ്ണം കെട്ടി എവിടെ പോയി? ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എല്ലാം പോവും. അല്ലെങ്കിൽ ഗ്യാസ് പോകുന്ന ബലൂണ് പോലെ അല്ല, അത് പോവും.
എ- എത്ര എ- എ- ഒരു വിജയപ്രതീക്ഷ എങ്ങനെയാണ്? എത്ര ശ- എത്ര ശതമാനം വോട്ട്?
അല്ല, നല്ല വിജയപ്രതീക്ഷയുണ്ട്. എത്ര എന്നുള്ള എണ്ണമൊന്നും പറയണ്ട, അത് ജനങ്ങളല്ലേ വോട്ട് ചെയ്തിരിക്കും, നോക്കാം. Okay, okay.
All the best. എന്തായാലും ആ, തിരഞ്ഞെടുപ്പിന് ശേഷം മണ്ഡലത്തിലെ ആ, വിജയ സാധ്യതകളൊക്കെ നമ്മളുമായി പങ്കുവയ്ക്കുകയായിരുന്നു Pannyan Raveendran. ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.